ചേട്ടാ ചേട്ടാ ഹലോ, ഈ ഫോട്ടോയിലുള്ള ആളെ അറിയാവോ? ഓ, ഈ സ്റ്റാൻഡിൽ ഓട്ടോ ഡ്രൈവർ എന്നാണ് പറഞ്ഞത്.
ഓ, ഈ സ്റ്റാൻഡിലെ ഓട്ടോ ഡ്രൈവറാണ്.
ആ, എവിടെ പുള്ളിക്കാരൻ?
ഉത്തരം ബേക്കറി കാണും.
ഓ ശരി ചേട്ടാ.
ആ ഡ്രൈവറിന്റെ അടുത്ത് എന്തോ ചോദിച്ചത്?
അല്ല വേണ്ട, ഈ പയ്യനെ കുറിച്ച് അറിയാവുന്നതാണ് ചോദിച്ചത്.
യവനാ? യവ ആകോത്ത തരിയുടെ കേസ്. എന്തോ കാര്യം?
ഈ ആരോഗ്യമുള്ള ആളാണോ അതോ?
ആരോഗ്യമെല്ലാം ഉണ്ട്, എങ്കിലും വെള്ളം അടിച്ച ആള് ആകോത്തം പോയിരിക്കുക.
അല്ലേ?
എന്താ കാര്യം?
ഇല്ല, അയാളെ കുറിച്ച് ഒന്ന് അറിയണമായിരുന്നു, ചെറിയ ഒന്ന് രണ്ട് കാര്യം അറിയാൻ വേണ്ടിയിട്ടാണ്. ശരി ചേട്ടാ, ശരി ശരി.
എന്നാ ശരി ശരി.
നിനക്ക് വല്ല കാര്യമല്ല ഉണ്ടായിരുന്നാടാ?
നീ പോണേ പോ, നിന്റെ കാര്യം നോക്കി നീ പോ.
ഡേയ് ഡേയ്
എന്താണ്?
ഡേയ്, നീ പുറത്തിറങ്ങുക, ഒരു കാര്യം പറയാം എൻ്റെ അടുത്ത്.
ഏ
വാടാ ഇറങ്ങി.
ഇത് കാര്യം
ഇല്ലേ, ഒരു ഓട്ടത്തിന്റെ കാര്യം പറയാൻ പറ്റും.
അണ്ണാ, ഓട്ടമാണെങ്കിൽ ഫ്രണ്ട് വണ്ടി പോകണം, ഓട്ടം വിളിക്കാം.
ഫ്രണ്ട് വണ്ടിയിലാ എന്റെ വീട്ടിൽ ഓട്ടം പറഞ്ഞാൽ നിനക്ക് നൂറ്റി ഇരുപത് രൂപ വാങ്ങേണ്ടത്.
ഓ,
എന്റെ വീടിനടുത്തുള്ള ചെറുക്കന് അറുപത് രൂപയാണ് അവന്മാർ വാങ്ങണത്. നിനക്ക് മാത്രം എന്താണ് കൊമ്പുണ്ടാടേ? ഏഹ്
നിങ്ങൾ ആരെന്ന് പോലും എനിക്ക് അറിഞ്ഞൂടാ. നിങ്ങൾ എവിടെ? ഞാൻ ഇതുവരെ നിങ്ങളെ കണ്ടിട്ട് പോലില്ല. നിങ്ങൾ വന്നിട്ട് പെട്ടെന്ന് നൂറ്റി ഇരുപത് രൂപ വാങ്ങിച്ചെന്ന് വെച്ചാൽ ഞാൻ പോവാത്ത കേസിൽ നിങ്ങൾ എങ്ങനെയാ നിങ്ങൾ ഇല്ലാത്ത കാര്യം പറഞ്ഞത്?
ഡേ, എൻ്റെ എന്നല്ല നീ പൈസ വാങ്ങിച്ചത്, എന്റെ ഭാര്യയിൽ നിന്നാണ് നീ നൂറ്റി ഇരുപത് രൂപ വാങ്ങിച്ചത്. ഇന്നലെ നീ കോട്ടവളയിൽ ഓട്ടം വന്നാടേ.
ഓ അണ്ണാ, ഞാൻ വന്നിരുന്നണ്ണാ. അണ്ണാ അവിടെ വരാൻ നാല്, നിങ്ങളെ വീടിൻ്റെ അടുത്തുള്ള നാലര കിലോമീറ്റർ ഉണ്ട് അണ്ണാ. കിലോമീറ്റർ പതിനഞ്ച് രൂപയായിട്ടാണ് കൂട്ടി. നിങ്ങൾ കൂട്ടി നോക്കിയാണ് അല്ലെ? കൂടുതൽ പൈസയൊന്നും വാങ്ങിച്ചില്ല അണ്ണാ. ഓട്ടോക്കാരന്മാരെല്ലാം വരെ നോക്കണം. നമ്മളെ സ്ഥിരം വന്നിങ്ങനെ ആൾക്കാർ പറയണമെന്ന് ചോദിച്ചാൽ അമ്മമാർ വല്ലതും പറയും. നിങ്ങൾ എന്തോന്നാ സ്റ്റാൻഡിൽ വന്നാലും ഉണ്ടാകും
എടേ, എന്റെ വീട്ടിൻ്റെ അടുത്തുള്ള ചെറുക്ക ഓട്ടോ ഓടണം തന്നെ അവൻ അറുപത് രൂപ വാങ്ങണത്.
അണ്ണാ. അവന്മാർക്കൊന്നും ചിലവ് കാണില്ല അണ്ണാ. പമ്പിൽ നിങ്ങൾ പോയി നോക്കണം, ഒരു രൂപ കുറച്ച് തരില്ല. കൃത്യമായിട്ടുള്ള പൈസ വാങ്ങിച്ചില്ല. കൂടുതൽ പൈസ നിങ്ങളെ ഞാൻ വാങ്ങിച്ചില്ലല്ലോ. എന്തോ
നീ ഓരോ ന്യായങ്ങൾ പറയാടേ. അവൻ പിന്നെ എന്തിനാ അറുപത് രൂപ വാങ്ങണ എൻ്റെ നിന്ന്?
അത് നിങ്ങൾ അവനോട് ചോദിക്കണം. നമ്മൾ വണ്ടി ഇവിടുത്തെ ഓട്ടോക്കാർ മറ്റുള്ളവർക്ക് നിങ്ങൾ ചോദിച്ചു നോക്കുക, അവർ എത്ര രൂപ.
ആണുങ്ങളടുത്താണെങ്കിൽ നീ ഇങ്ങനെ പൈസ കൂടുതൽ വാങ്ങൂടേ? നീ പെണ്ണുങ്ങളെ പറഞ്ഞ് പറ്റിച്ച് അവരെ പൈസയും കൂടുതൽ വാങ്ങിച്ചിട്ട് നീ മര്യാദ അറുപത് രൂപ എറാ പൈസ എറാ. നീ ഇത് നോക്കണേ എന്നിട്ടാ പൊട്ടനെ പോലെ എന്ത് പൈസ എറാ എടുക്കണം ഇങ്ങോട്ട്.
അണ്ണാ നിങ്ങൾ ഇതൊന്നാണ് പറഞ്ഞത്? വണ്ടി കൂടി പൈസ അല്ല വാങ്ങിച്ചില്ല, കൂടുതൽ പൈസ ഒന്നും വാങ്ങിച്ചില്ല ഞങ്ങൾ പറഞ്ഞില്ലേ?
ഡേ, നീ കൂടുതൽ ന്യായം പറഞ്ഞ അറുപത് രൂപ എറാ എറാ എന്റെ പൊട്ടനെ പോലെ എറാ പൈസ എറാ.
നിങ്ങൾ നിങ്ങൾ എന്തിനാണ് പറഞ്ഞത്? നിങ്ങൾ അടിക്കാൻ വേണ്ടി അണ്ണാ ഇത് അറുപത് രൂപയ്ക്ക് വേണ്ടിയിട്ട് അണ്ണാ രാവിലെ വന്നേ ഉള്ളൂ അണ്ണാ. വേണമെങ്കിൽ തരാം, നിങ്ങൾ നിങ്ങളെ പിച്ച പൈസ ഞാൻ തരാം. നിങ്ങൾ നിങ്ങൾ എന്തിനാണ് അവിടെ പ്രശ്നം ഉണ്ടാക്കുന്നത്
ആ എന്തൊരു ന്യായോടെ പിച്ച പൈസ എന്റെ പൈസക്ക് വിലയില്ലടേ.
എന്താണ് പ്രശ്നം അവിടെ?
അണ്ണാ? ഇവന്റെ ഇയാളെ വീട് കോട്ടോളയിലാണ്. കോട്ടോള ഇന്നലെ അവന്റെ ഭാര്യ ഞാൻ അവിടെ ഒരു ഓട്ടം വിളിച്ചുകൊണ്ട് അവിടെ പോകാൻ ഏതാണ്ട് നാല് അഞ്ച് കിലോമീറ്റർ രണ്ടാം മൂന്നോ പോയിന്റ് വരും, രണ്ടാം മൂന്നോ കിലോ പോയിന്റ്. അപ്പൊ അതിന് ഞാൻ നൂറ്റി ഇരുപത് രൂപ വാങ്ങിച്ചുകൊണ്ട് ഇവൻ വന്ന് പറയണേ ഞാൻ കൂടുതൽ പൈസ വാങ്ങിച്ചു, ഇവന്റെ വീട്ടിൻ്റെ അടുത്തുള്ള ഒരു വണ്ടി ഓടുന്നത് അറുപത് രൂപയാണ് വാങ്ങി.
നാലര കിലോമീറ്റർ കൂടുതൽ ഓടിയില്ലടാ, നീ നൂറ്റമ്പത് രൂപ വാങ്ങാത്തത് ഇല്ലേ?
ആ കണ്ടാ വണ്ടി ഓടണ പൈസ കണ്ടാ നിങ്ങൾക്ക്?
പിന്നെ
ഞാൻ മാത്രമല്ല, നമ്മളെ സ്റ്റാൻഡിലുള്ള എല്ലാവരും അങ്ങനെ തന്നെ വാങ്ങണത്.
നീ എന്താണ് മുണപ്പ് വാങ്ങിക്കണത്?
ഡേ, എന്താടേ ഗുണ്ടായിസോ? ഏ, നിന്നെ കുറിച്ച്
ഞാൻ ഗുണ്ടായിസൊന്നുമല്ല, ഇത് നമ്മളെ സ്റ്റാൻഡിലുള്ള ഒരു അണ്ണനാണ്.
എടേ ഇവിടെ സ്റ്റാൻഡിലുള്ള ഒരുത്തരും നിന്നെ കുറിച്ച് ഇതുവരെ നല്ല അഭിപ്രായം ഒന്നും പറഞ്ഞില്ലല്ലോടേ. പിന്നെ തൻ്റെ അടുത്ത് താൻ നൂറ്റമ്പത് രൂപ വാങ്ങുമോ എൻ്റെ ഇന്ന്? ഏഹ്, തന്നെ ഒരു പ്രായം നോക്കിയാൽ ഞാൻ ഇത്ര സമയം തന്നെ അടുത്ത് മിണ്ടായിരുന്നു. ഇത് കണ്ടോടാ, വാടാ മേടിച്ച് കയറി കണ്ടോ.
നീ ഇടിക്കടാ, നിനക്ക് ഇടിക്കാനുള്ള ഞാൻ കുഴപ്പമുണ്ട്.
എടാ നീ പോടാ, നിന്റെ അടുത്ത് വല്ലതും പറഞ്ഞാ പോടാ. എടാ എനിക്ക് ഇവനെ വേണ്ട, പോടാ. ഇങ്ങോട്ട് പോടാ, ഇങ്ങോട്ട് പോടാ.
ഉറ മുണ്ടുറ ഉറ നീ എന്ത്? അമ്മോ എന്റെ വയറേ, എനിക്ക് അറുപത് രൂപ വേണ്ടേ? വീട്ടിൽ ഇരിക്കുന്ന പെണ്ണുങ്ങൾ കൂട്ടിവിട്ട് പറയണതും കേട്ട് വന്ന് എനിക്ക് ഒരു പൈസയും വേണ്ടെണ്ണ, എന്റെ പൊന്നെണ്ണ, എനിക്കൊരു പൈസയും വേണ്ട. വേണ്ടണ്ണ, ഇടിക്കല്ലണ്ണ, എനിക്ക് പൈസ ഒന്നും വേണ്ടണ്ണ.
നിന്നെ ഓടാൻ പറ്റൂടാ?
ഓടാൻ പറ്റുണ്ണ, ഓടാൻ പറ്റും
ഏ പിന്നെ ഓടാ. സ്റ്റാൻഡിൽ വന്ന് എല്ലാവരും മേഞ്ഞിട്ട് പോവാന്നുള്ള ഒരു തോന്നല്. ഏ
അണ്ണാ, നടന്നു വയ്യാ മതി അണ്ണാ.
ഓടാ,
ദേ നീയൊക്കെ അങ്ങ് കോട്ടകളിൽ വരുമല്ലോ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോടാ.
നില്ലടാ അവിടെ.